മലയാള ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ വളരെയധികം പുറകിലാണ് ഈ പരമ്പരയുള്ളത്. അനന്തപുരി വിട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ് നയന. ഇനിയും ആദർശിൻ്റെ കൂടെ നിൽക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് നയന തീർത്ത് പറയുകയും ചെയ്തത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്നു. ഇതേ തുടർന്ന് തൻ്റെ ജീവിതം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് നീങ്ങുകയാണ് നമ്മുടെ നയന. ഇതിനിടയിൽ ആദർശ് താൻ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കുകയാണ്. അമ്മയ്ക്ക് വേണ്ടി തൻ്റെ ഭാര്യയെ തള്ളിപ്പറഞ്ഞത് ശരിയായില്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് തിരിച്ചറിയുന്ന ആദർശ് ഇതേ തുടർന്ന് നയനയെ കാണുന്നതിനായി എത്തുകയും നയനയോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. നയന തന്നോട് ക്ഷമിക്കണം എന്ന് വ്യക്തമാക്കുന്ന ആദർശ് തനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ആദർശിന് ഒരുപാട് ചാൻസുകൾ താൻ തന്നതായും ഇനിയും ആദർശിൻ്റെ കൂടെ മുന്നോട്ടു പോകാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നത് ആദർശിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയാണ്. ഇതോടെ ആദർശ് വീണ്ടും നിരാശനാകുന്നു. Do like, share and subscribe.